കൊച്ചി ധനുഷ്കോഴി ദേശീയപാതയിൽ നേര്യമംഗലം റാണിക്കല്ലിന് സമീപവും കൂമ്പൻപാറയ്ക്ക് സമീപവും സ്ഥാപിച്ചിട്ടുള്ള ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യത്തിന്മേൽ നടപടികൾ ഇഴയുന്നു ദേശീയപാതയിലൂടെ എത്തുന്ന വാഹനയാത്രികരിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇവിടെ ഹരിത ചെക്ക് പോസ്റ്റുകൾക്കായി സൗകര്യം ഒരുക്കിയത് ദേശീയപാതയിലൂടെ കടന്നു പോകുന്ന വാഹനയാത്രികരിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നേര്യമംഗലത്തിനു സമീപവും കൂമ്പൻപാറയ്ക്ക് സമീപവും ഹരിത ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കുവാനുള്ള ക്രമീകരണം ഒരുക്കിയത് എന്നാൽ ക്രമീകരണം ഒരുക്കിയതല്ലാതെ ഹരിത ചെക്ക് പോസ്റ്റുകൾ ഇതുവരെയും പ്രവർത്തനക്ഷമമായിട്ടില്ല വിനോദസഞ്ചാരികളുടെ വരവ് വർദ്ധിക്കുമ്പോൾ പലയിടത്തും പ്ലാസ്റ്റിക് മാലിന്യമടക്കം അലക്ഷ്യമായി നിക്ഷേപിച്ചു പോകുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത് ഈ സാഹചര്യത്തിലാണ് ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യം ആവശ്യമുയർന്നിരിക്കുന്നത് ഹരിത ചെക്ക് പോസ്റ്റിൻ്റെ ആവശ്യം പറയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി ഇപ്പോൾ ടൂറിസ്റ്റുകൾ ധാരാളം വരുന്ന സമയത്ത് ടൂറിസ്റ്റുകൾ തന്നെ ഭക്ഷണ അവശിഷ്ടങ്ങളും അടക്കമുള്ള നിരവധി വേസ്റ്റുകൾ വനത്തിലും അതുപോലെ ദേശീയ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലും മൂന്നാറ് വരെ നേരുവെങ്കലം പാലം മുതൽ മൂന്നാറ് വരെ ഡംപ് ചെയ്യുന്ന രീതിയാണ് കാണുന്നത് വന്യമൃഗങ്ങളും കുരങ്ങളടക്കമുള്ള ഇത് തിന്നുന്നത് വേറെ അപ്പം നമ്മുടെ ടൂറിസ്റ്റിൻ്റെ നമ്മുടെ ഈ ഇടുക്കി ജില്ലയുടെ മുഖം തന്നെ വളരെ മോശമാക്കുന്ന വികൃതമാക്കുന്ന രീതിയിലാണിപ്പോൾ വേസ്റ്റ് കുന്നുകൂടിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ വർഷങ്ങളായി ഇത് നിരന്തരം ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വരികയും പലരും ഇടപെട്ടിട്ടും ഈ ഹരിതകൾ ഈ ഹരിത ചെക്ക് പോസ്റ്റ് ഇവിടെ ഇതുവരെ പ്രാവർത്തികമാക്കില്ല അതിൻ്റെ മുന്നൊരുക്കം എന്ന രീതിയിൽ ചെറിയ ഒരു സ്റ്റേഷൻ പോലെ അവിടെ കെട്ടിയിട്ടിട്ട് ഉള്ളൂ നേര്യമംഗലത്ത് അതുകൊണ്ട് സർക്കാർ എത്രയും പെട്ടെന്ന് ഈ ഹരിത ചെക്ക് പോസ്റ്റ് എത്രയും പെട്ടെന്ന് ഇവിടെ സ്ഥാപിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാറ് വിനോദ സഞ്ചാരികളിൽ നിന്ന് തരംതിരിച്ച് മാലിന്യം ശേഖരിക്കുക മാലിന്യ സംസ്കരണം സംബന്ധിച്ച് ബോധവൽക്കരണം നൽകുക ഇത് സംബന്ധിച്ച ലഘുലേഖകൾ വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ കാര്യങ്ങളായിരുന്നു പദ്ധതികൊണ്ട് ലക്ഷ്യമിട്ടിരുന്നത് നിലവിൽ പഴയ മൂന്നാറിന് സമീപം ഹരിത ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചിട്ടുണ്ട് നേര്യമംഗലത്തിന് സമീപത്തെയും കൂമ്പൻപാറയിലെയും ഹരിത ചെക്ക് പോസ്റ്റുകൾ കൂടി പ്രവർത്തനക്ഷമമാക്കിയാൽ മൂന്നാർ വരെയുള്ള ഭാഗത്തുണ്ടാവുന്ന മാലിന്യ നിക്ഷേപം നിയന്ത്രിക്കാമെന്നാണ് കരുതുന്നത് ന്യൂസ് ബ്യൂറോ അടിമാലി ഇന്റർനെറ്റായേ നാട് മുഴുവൻ ും കേരള വിഷൻ നവ കേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്